Business news, Natturajya ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഇംഗ്ലീഷ് മരുന്നുകൾ ഇനി കുമാരമംഗലത്തും. പ്രിയമുള്ളവരെ, വരുമാനത്തിന്റെ നല്ലൊരു ഭാഗവും ചികിത്സയ്ക്കും മരുന്നിനുമായി മാറ്റിവെക്കേണ്ടി വരുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ആശ്രയമായി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം കുമാരമംഗലം കോയിക്കൽ ബിൽഡിംഗിൽ 2024 ജൂലൈ 9-ന് രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ കുമാരമംഗലം വൈസ് പ്രസിഡന്റ് സിബിൻ വർഗീസ് നാടിനായി സമർപ്പിച്ചു. ധന്യമുഹൂർത്തത്തിൽ പങ്കാളിയായവർ വാർഡ് കൗൺസിലറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശ്രീമതി ഉഷ രാജശേഖരൻ, തൊടുപുഴയിൽ നിന്നുമുള്ള വാർഡ് കൗൺസിലർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ധന്യവേളയിൽ പങ്കെടുത്തു. WHO NABL accredited ലാബിൽ പരിശോധിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തിയ 2100-ൽ പരം അലോപ്പതി മരുന്നുകൾ സർക്കാർ സബ്സിഡിയോടുകൂടി വിപണി വിലയേക്കാൾ 50%, 80% വരെ വിലക്കുറവിൽ ഈ ജൻ ഔഷധി മരുന്ന് കടയിൽ. കുമാരമംഗലം നിവാസികൾക്ക് ഈ മരുന്നുകട കൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹപൂജിതമാകുമെന്നാണ് കേന്ദ്ര സർക്കാർ ജൻ ഔഷധി മരുന്ന് കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത.
മരുന്നിന് വില നൽകേണ്ട ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലെ ജന ഔഷധിയുടെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള മരുന്ന് ലഭിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയ പ്രിയപ്പെട്ട അജേഷിനെ കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ സ്ഥാപനം നമ്മുടെ നാട്ടിലെ ആളുകളുടെ സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും, അതായത് കൂടുതൽ പൈസ മരുന്നിന് കുറഞ്ഞ പൈസയ്ക്ക് മരുന്ന് ലഭിക്കുവാനുള്ളൊരു സാഹചര്യം സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഏറ്റവും കാര്യക്ഷമമായിട്ട് ആളുകളെ ബോധ്യപ്പെടുത്തി ജനങ്ങൾക്ക് നല്ല ഒരു സേവനം ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു പ്രചോദനം ജനങ്ങൾക്ക് നൽകുവാൻ നമ്മുടെ പ്രിയപ്പെട്ട രാജേഷിന് സാധിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ഉദ്യമത്തിന് നമുക്ക് നമ്മുടെ നാടിന് ഗുണകരമായ ഈ സ്ഥാപനം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ജനരോഗീയ രംഗത്ത് ഒരു കുതിച്ചുചാട്ടത്തിന്, അതായത് നല്ല വില കുറഞ്ഞ മരുന്ന് കൂടുതൽ വിലയ്ക്ക് കൊടുത്തുകൊണ്ട് നല്ലൊരു കുതിച്ചുചാട്ടത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
20% മാത്രമാണ് ഈ മരുന്നിൻ്റെ ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന തുക. പ്രൈവറ്റ് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും ലഭിക്കുന്ന മരുന്നിനേക്കാൾ ഏറ്റവും വില കുറഞ്ഞതാണ് നമ്മൾ ഈ ജനൗഷധിയിൽ നിന്നും കൊടുക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു ആഗ്രഹപ്രകാരം അദ്ദേഹം നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ജനൗഷധി. വൈദ്യ
സ്ഥാപന ഉദ്ഘാടന ശേഷം നടന്ന ആദ്യ വിൽപ്പന.
ഞങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി.
വാർഡിൻ്റെ മെമ്പർ ഉഷേച്ചി, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ പത്മഭൂഷൺ.
കുമാരമംഗലത്ത് എന്നുള്ളതല്ല, ഭാരതത്തിൽ മുഴുവൻ ജനതയ്ക്കും വേണ്ടി പ്രധാനമന്ത്രി ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി എന്നുള്ള കേന്ദ്രം. ഭാരതത്തിൽ നമുക്കറിയാം, കോടാനുകോടി ആളുകൾ ചികിത്സയ്ക്ക് വേണ്ടി ധാരാളം പണം വില കൂടിയ മരുന്നുകൾ വാങ്ങേണ്ട ഒരവസ്ഥയിൽ നിന്നും അവർക്ക് അതേ ഗുണനിലവാരം നിലനിർത്തിക്കൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ നൽകുക എന്നുള്ളതാണ് ഈ ജനൌഷധി കേന്ദ്രത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അത് ഇന്ന് കേരളത്തിലെ ഈ കുമാരമംഗലത്ത് നമുക്ക് കുമാരമംഗലത്തെ മുഴുവൻ ജനങ്ങൾക്കും ഒരു ആശ്രയമായിട്ട്, ഒരു ആശാകേന്ദ്രമായിട്ട് അവർക്ക് ആവശ്യം വരുന്ന സമയത്ത് മരുന്ന് ലഭ്യമാകുവാൻ, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നല്ല നിലവാരമുള്ള മരുന്നുകൾ ലഭ്യമാകുവാൻ ഇന്ന് ഇവിടെ ഈ കുമാരമംഗലത്ത് ഈ ഒരു ജനൌഷധി തുടങ്ങിയത്. തീർച്ചയായിട്ടും ഈ കുമാരമംഗലം പഞ്ചായത്തിലെ ആളുകൾക്ക് വലിയൊരു സന്തോഷപ്രദമായ ഒരു കാര്യം തന്നെയാണ്.
ചേട്ടാ, ഇവിടുന്ന് ഈ മരുന്ന് മേടിക്കാൻ കാരണം?
ഇവിടുന്ന് മേടിച്ചാൽ വില കുറവുണ്ട്. വെളിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ 3500 രൂപയാവും. ഇവിടുന്ന് 700 രൂപയ്ക്ക് കിട്ടും.